വിശ്വാസികളുടെ നെഞ്ചിൽ ഒരു കൊള്ളിയാൻ മിന്നിയ ആ ദിനം ഇന്നും ഒരു കറുത്ത അധ്യായമായി നിലകൊള്ളുന്നു. പരമശിവന്റെ തിരുരൂപം ശ്രീകോവിലിൽ നിന്നും അപ്രത്യക്ഷമായെന്ന വാർത്ത കാട്ടുതീ പോലെ പടർന്നപ്പോൾ ഓരോ ഭക്തന്റെ ഉള്ളിലും ഒരു ചോദ്യമുയർന്നു: ഞങ്ങളുടെ ഏറ്റുമാനൂരപ്പൻ എവിടെ? ആ രാത്രി ക്ഷേത്രനട അടഞ്ഞപ്പോൾ കോടിക്കണക്കിന് ഭക്തരുടെ ഹൃദയം ഒരു നിമിഷം നിലച്ചുപോയി. ഇതൊരു വിഗ്രഹമല്ല, അവരുടെ പ്രത്യാശയായിരുന്നു, ആശ്വാസമായിരുന്നു, തങ്ങളുടെ സങ്കടങ്ങൾ കേൾക്കുന്ന ദൈവമായിരുന്നു. ആ വിഗ്രഹം മോഷ്ടിക്കപ്പെട്ടപ്പോൾ ഓരോ വിശ്വാസിയുടെയും ഹൃദയത്തിൽ വലിയൊരു ശൂന്യതയാണ് അവശേഷിച്ചത്. ഈ മോഷണം ഒരു നാടിന്റെ വികാരങ്ങളെയാണ് മുറിവേൽപ്പിച്ചത്, ഭക്തിയുടെ അടിത്തറയാണ് വിറപ്പിച്ചത്. തിരുവിതാംകൂറിന്റെ ചരിത്രത്തിൽ ഭക്തിയുടെ പ്രകാശഗോപുരമായി തലയുയർത്തി നിന്ന പുണ്യസങ്കേതമാണ് ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. എന്നാൽ ഒരു നാൾ, അതേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മെയ് മാസം ഇരുപത്തിനാലാം തീയതി എന്ന ആ കറുത്ത പുലരിയിൽ ആ മഹാക്ഷേത്രം നിശബ്ദമായി നിലവിളിച്ചു. നൂറ്റാണ്ടുകളുടെ ഈശ്വര ചൈതന്യം നിറഞ്ഞു നിന്ന ശ്രീകോവിൽ കുത്തിത്തുറന്ന് ഭക്തലക്ഷങ്ങളുടെ ആശ്രയമായിരുന്ന ലക്ഷങ്ങൾ വിലമതിപ്പുള്ള തങ്കവിഗ്രഹം കവർച്ച ചെയ്യപ്പെട്ടു. ആ വാർത്ത കേട്ട ഓരോ വിശ്വാസിയുടെയും ഹൃദയം നിലച്ചുപോയി. പ്രിയപ്പെട്ട തമ്പുരാനെ നഷ്ടപ്പെട്ട ഒരമ്മയെപ്പോലെ കേരളം തേങ്ങി. നിത്യവും തൊഴുവാനെത്തിയവർക്ക് മുന്നിൽ ശൂന്യമായി കിടന്ന ശ്രീകോവിൽ അനേകായിരം കണ്ണീരിന്റെ സാക്ഷിയായി. ഭക്തിയുടെ ആഴവും ദൈവവുമായുള്ള ആത്മബന്ധവും തകർത്തു കളഞ്ഞ ആ വിഗ്രഹമോഷണത്തിന്റെ കഥ ആരംഭിക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും പ്രമുഖവും പ്രസക്തവുമായ ക്ഷേത്രമാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. രൗദ്രഭാവത്തിലുള്ള ശിവനാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയും വിശ്വാസികളുടെ ആകർഷണ കേന്ദ്രവും. പരശുരാമൻ കേരളത്തിൽ സ്ഥാപിച്ച നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഏറ്റുമാനൂർ ശിവക്ഷേത്രമെന്ന് ക്ഷേത്രരേഖകൾ വ്യക്തമാക്കുന്നു. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ആകർഷണമാണ് ഏഴര പൊന്നാന. കുംഭമാസത്തിൽ ഉത്സവത്തിന്റെ എട്ടാം നാളിൽ നടത്തിവരുന്ന ഏഴര പൊന്നാന ദർശനം കാണുവാൻ ആയിരക്കണക്കിന് ഭക്തരാണ് കേരളത്തിന്റെ പല ഭാഗത്തു നിന്നായി എത്തിച്ചേരുന്നത്. തികച്ചും തങ്കത്തിൽ തീർത്ത ഏഴ് ആനകളും ഒരു ചെറിയ ആനയും ഒപ്പം ഒരു തങ്ക വാഴക്കുലയും അന്നേ ദിവസം ഭക്തജനങ്ങൾക്കായി പ്രദർശിപ്പിക്കാറുണ്ട്. ക്ഷേത്രത്തിലെ വിഗ്രഹത്തിനും ഏഴര പൊന്നാന ശില്പത്തിനും നിർണയിക്കുവാൻ കഴിയാത്ത മൂല്യമാണുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിലെ മെയ് മാസത്തിലെ ഒരു വെളുപ്പിന് മൂന്ന് മുപ്പത് മണിയോടുകൂടി ക്ഷേത്രത്തിലെത്തിയ മേൽശാന്തിയും മറ്റ് ജീവനക്കാരും ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ക്ഷേത്ര ശ്രീകോവിൽ തുറന്നു കിടക്കുന്നതും ഏറ്റുമാനൂർ മഹാദേവന്റെ തങ്കവിഗ്രഹം മോഷ്ടിക്കപ്പെട്ടതുമായാണ് അവർ കണ്ടത്. ഉടൻ തന്നെ ക്ഷേത്രത്തിലെ കഴകക്കാരനും മറ്റൊരു ജീവനക്കാരനും ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറിയെ വിവരമറിയിച്ചു. ഉടൻ തന്നെ ക്ഷേത്രത്തിൽ കൂട്ടമണി മുഴങ്ങുകയും സമീപമുള്ള ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലെത്തുകയുമുണ്ടായി. തങ്ങളുടെ ആരാധനാമൂർത്തിയുടെ വിഗ്രഹം മോഷണം പോയെന്നുള്ള വിവരം അവരെ വളരെയധികം വേദനിപ്പിച്ചു. വിവരം ഉടൻ തന്നെ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക അന്വേഷണം ആരംഭിക്കുകയുമുണ്ടായി. ഇതിനിടെ അപ്രതീക്ഷിതമായ ഒരു സംഭവം പോലീസിനെയും സർക്കാരിനെയും കടും സമ്മർദ്ദത്തിലാക്കി. അന്ന് കേരള മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഇ കെ നായനാരോട് മോഷണത്തെപ്പറ്റി ചോദിച്ച പത്രപ്രവർത്തകരോട് തൻ്റെ സ്വതസിദ്ധമായ നർമ്മശൈലിയിൽ ഭഗവാന് എന്തിനാണ് പാറാവ് എന്ന് അദ്ദേഹം തിരികെ ചോദിച്ചു. ഇത് കേരളത്തിൽ വലിയ വിവാദങ്ങളുണ്ടാക്കി. മുഖ്യമന്ത്രി വിശ്വാസികളെ അവഹേളിച്ചു എന്നും തങ്ങളുടെ ആരാധനാമൂർത്തിയായ മഹാദേവനെ അപമാനിച്ചു എന്നും വ്യാപകമായ ആരോപണമുണ്ടായി. വിശ്വാസികൾ സർക്കാരിനെതിരെ രൂക്ഷമായി പ്രതികരിക്കുകയും അത്തരം പ്രതികരണങ്ങൾ ഏതു വിധേനയും പ്രതിയെ കണ്ടെത്താതെ പറ്റില്ല എന്ന നിലപാടിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയും ചെയ്തു. ലോക്കൽ പോലീസ് അന്വേഷണം യാതൊരു തുമ്പും കിട്ടാത്ത അവസ്ഥയിൽ അന്നത്തെ കോട്ടയം ജില്ലാ പോലീസ് മേധാവി തൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരോട് തങ്ങളുടെ വിഷമം പറയുകയുമുണ്ടായി. ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൽ പോലീസ് നായയെ പ്രവേശിക്കുവാൻ അനുവാദമുണ്ടായിരുന്നില്ല. ഇനി പ്രവേശിച്ചാൽ തന്നെ ക്ഷേത്രം ധാരാളം ഭക്തർ അനുദിനം വരുന്ന സ്ഥലമായിരുന്നതിനാൽ മോഷ്ടാവിനെ പ്രത്യേകമായി തിരിച്ചറിയുവാൻ സാധിക്കുമായിരുന്നില്ല. തന്നെയുമല്ല, പ്രതിയുടേതെന്ന് സംശയിക്കപ്പെടാവുന്ന വിരലടയാളങ്ങളൊന്നും ക്ഷേത്രത്തിൽ നിന്ന് ലഭിച്ചിരുന്നതുമില്ല. അങ്ങനെ അന്വേഷണം വഴിമുട്ടി നിന്ന സാഹചര്യത്തിൽ സർക്കാർ കേസന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും ഒരു അഞ്ചംഗ അന്വേഷണ സംഘം രൂപീകരിക്കുകയുമുണ്ടായി. അന്വേഷണ സംഘം ക്ഷേത്ര പരിസരം പോലീസ് നായയെ ഉപയോഗിച്ച് പരിശോധിക്കുവാൻ തീരുമാനിച്ചു. ചില എതിർപ്പുകൾ ഉണ്ടായി എങ്കിലും അന്വേഷണം മുന്നോട്ടു പോകുന്നതിൽ അത് ആവശ്യമാണെന്ന നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുകയും ചെയ്തു. അക്കാര്യം അവർ ക്ഷേത്ര ഭരണാധികാരികളെ ബോധ്യപ്പെടുത്തുകയും സാഹചര്യത്തിൻ്റെ ഗൗരവം ബോധ്യപ്പെട്ട ഭരണാധികാരികളും വിശ്വാസികളും അതിനെ അനുകൂലിക്കുകയും ചെയ്തു. അതായിരുന്നു ആ കേസിലെ നിർണായക വഴിത്തിരിവ്. ക്ഷേത്രത്തിലെത്തിയ പോലീസ് നായ അസാധാരണമായി ക്ഷേത്രക്കുളത്തിലേക്ക് ഓടുകയും തിരികെ വരികയുമുണ്ടായി. ഇത് അന്വേഷണ ഉദ്യോഗസ്ഥരിൽ ചില സംശയങ്ങൾ ജനിപ്പിച്ചു. മോഷണം ക്ഷേത്രക്കുളവുമായി എന്തോ ബന്ധമുണ്ടെന്ന് അവർ ഉറപ്പിച്ചു. ക്ഷേത്രക്കുളം വറ്റിക്കുവാൻ അവർ തീരുമാനമെടുത്തു. അതിനായി സ്ഥലത്തെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരിൽ ഒരാൾ അസാധാരണമായ ഒരു കാര്യം ശ്രദ്ധിച്ചു. ക്ഷേത്രക്കുളത്തിൽ ഒരു വെളുത്ത കടലാസ് കിടക്കുന്നു. പരിപാവനമായി കരുതപ്പെടുന്ന ക്ഷേത്രക്കുളങ്ങളിൽ, പ്രത്യേകിച്ചും ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം പോലെ പ്രസിദ്ധമായ ക്ഷേത്രത്തിന്റെ കുളത്തിൽ അത്തരത്തിൽ കടലാസ് വലിച്ചെറിയുവാൻ ആരും മുതിരാറില്ല. അദ്ദേഹം ആ കടലാസ് എടുത്തു. തിരുവനന്തപുരം ജില്ലയിലെ പാറശാല സ്വദേശിനിയായ രമണി എന്ന കുട്ടിയുടെ പേരും സ്കൂൾ അഡ്രസ്സുമാണ് അതിൽ രേഖപ്പെടുത്തിയിരുന്നത്. പാറശാല സ്വദേശിനിയായ ഒരു കുട്ടിയുടെ നോട്ട്ബുക്കിന്റെ കടലാസ് ഏറ്റുമാനൂർ ക്ഷേത്രത്തിന്റെ കുളത്തിൽ കാണപ്പെട്ടത് തികച്ചും അസാധാരണമായിരുന്നു. ഒപ്പം തന്നെ ക്ഷേത്രക്കുളം വറ്റിച്ചപ്പോൾ ഒരു ഇരുമ്പ് പാരയും ലഭിക്കുകയുണ്ടായി. അത് ശ്രീകോവിൽ പൊളിക്കുവാൻ ഉപയോഗിച്ചതാണെന്ന് പോലീസ് ഉറപ്പിച്ചു. പോലീസ് രമണിയെ തേടി പാറശാലയിലേക്ക് തിരിച്ചു. പാറശാലയിലെത്തിയ പോലീസ് സംഘം അവിടുത്തെ പോലീസിന്റെ സഹായത്തോടുകൂടി രമണിയെ കണ്ടെത്തി. ചോദ്യം ചെയ്യലിൽ തന്റെ വീട്ടിൽ മണ്ണെണ്ണ വാങ്ങുവാൻ പണമില്ലാത്തതിനാൽ തന്റെ ബുക്ക് പേപ്പറുകൾ പാറശാലയിലുള്ള കൊച്ചു കുഞ്ഞൻ നാടാർ എന്ന ആളുടെ ഇരുമ്പ് കടയിൽ വിറ്റതാണെന്ന് രമണി മൊഴി നൽകി. പോലീസ് കൊച്ചുകുഞ്ഞൻ നാടാരുടെ കടയിലേക്ക് പാഞ്ഞു. അദ്ദേഹത്തെ ചോദ്യം ചെയ്തപ്പോൾ പോലീസ് കാണിച്ച കമ്പിപ്പാര തന്റെ കടയിൽ നിന്നും വിറ്റതാണെന്നും നെയ്യാറ്റിൻകര സ്വദേശിയായ സ്റ്റീഫൻ എന്ന യുവാവാണ് അത് വാങ്ങിയതെന്നും അത് പൊതിഞ്ഞു നൽകിയ കടലാസാണ് ക്ഷേത്രക്കുളത്തിൽ നിന്നും ലഭിച്ചതെന്നും മൊഴി നൽകുകയും അവ തിരിച്ചറിയുകയും ചെയ്തു. പോലീസ് സ്റ്റീഫനെ കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിൽ സ്റ്റീഫൻ കുറ്റം സമ്മതിക്കുകയും ഉണ്ടായ സംഭവങ്ങൾ പോലീസിനോട് വിവരിക്കുകയും ചെയ്തു. ഏറ്റുമാനൂർ മഹാദേവ വിഗ്രഹവും ഏഴര പൊന്നാന ശില്പവും അന്ന് കോടികൾ വിലമതിപ്പുള്ളതായിരുന്നു. അതിനു മുമ്പ് വിഗ്രഹമോഷണ കേസുകളിൽ ഉൾപ്പെട്ടിരുന്ന സ്റ്റീഫൻ ഇവ മോഷണം ചെയ്താൽ കിട്ടാവുന്ന സമ്പത്തിനെക്കുറിച്ച് സ്വപ്നം കണ്ടു. തന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾക്കും കടബാധ്യതകൾ തീർത്തും ഒരു ആഡംബര ജീവിതമായിരുന്നു അയാളുടെ മനസ്സിൽ ഉണ്ടായിരുന്നത്. അതിനാൽ അയാൾ കാലേക്കൂട്ടി പദ്ധതികൾ തീർത്തു. മോഷണ ദിവസത്തിന് ആറു മാസം മുമ്പേ അയാൾ ഒരു ഭക്തനായി ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും എത്തും. ആരും ശ്രദ്ധിക്കാത്ത വിധത്തിൽ അയാൾ ക്ഷേത്ര പരിസരം വീക്ഷിക്കുകയും ക്ഷേത്രത്തിന് ഉള്ളിലേക്ക് പ്രവേശിക്കുവാനുള്ള മാർഗങ്ങൾ ഉറപ്പിക്കുകയും ചെയ്തു. പ്രസക്തമായ ഏറ്റുമാനൂർ ഉത്സവത്തിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് മോഷണശ്രമം നടന്നത്. ഉത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്ര പരിസരത്ത് സ്ഥാപിച്ചിരുന്ന താൽക്കാലിക തൂണുകളിൽ ഒന്നൊഴികെ എല്ലാം നീക്കം ചെയ്തിരുന്നു. അന്ന് രാത്രി സുരക്ഷാ ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെടാതെ തൂണിലൂടെ അയാൾ മേൽക്കൂരയിൽ കയറുകയും ഓടുപൊളിച്ച് തട്ടിൻപുറത്ത് ഒളിക്കുകയും ചെയ്തു.
ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ആചാരപരമായി നട അടച്ചതിനു ശേഷം പുറത്തുള്ള വലിയ ഓട്ടുമണി തുടർച്ചയായി മുഴക്കാറുണ്ട്. ഇത് മനസ്സിലാക്കിയ സ്റ്റീഫൻ കൂറ്റൻ മണി മുഴങ്ങുന്ന സമയത്ത് ശ്രീകോവിലിൻ്റെ പൂട്ട് കമ്പിപ്പാര ഉപയോഗിച്ച് പൊളിച്ചു അകത്ത് പ്രവേശിച്ചു. ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുവാൻ ഒരു ഭാഗമുണ്ടെന്ന് അയാൾക്ക് ബോധ്യമായി. അത് ക്ഷേത്രത്തിൻ്റെ തട്ടിൻ്റെ മുകളിലൂടെയാണ് ഉള്ളത്. അയാൾ വളരെ മെനക്കെട്ട് ആ തട്ടിൻ്റെ മുകളിൽ കയറി ഒളിച്ചിരുന്നു. ഒരു തവണ അയാൾ തട്ടിന് മുകളിൽ കയറി പുലർച്ചെ വെളിയിൽ വന്നു. യഥാക്രമം രണ്ട് തവണ അയാൾ ഇത് പരീക്ഷിച്ചു നോക്കി. അയാൾ പിടിക്കപ്പെട്ടില്ല. അപ്പോൾ അയാൾക്ക് മനസ്സിലായി തട്ടിനു മുകളിൽ കയറി ഒളിച്ചിരുന്നാൽ ആരും പിടിക്കില്ല എന്ന്. അങ്ങനെ ഏത് വിധേനയും തട്ടിനു മുകളിൽ കയറിയാൽ തന്നെ വലിയൊരു തടിയിൽ നിർമ്മിതമായ കതവ് ഇടിച്ചു തുറന്നു വേണം അകത്ത് പ്രവേശിക്കുവാൻ. അന്നത്തെ ആ തടിക്കതവിൻ്റെ സാഷ വളരെ ദുർബലമായിരുന്നു. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ഓടിനാൽ നിർമ്മിതമായ ഒരു വലിയ മണിയുണ്ട്. ആ മണി മുഴങ്ങുമ്പോൾ ഏകദേശം അഞ്ച് കിലോമീറ്ററോളം ദൂരം ശബ്ദം കേൾക്കാം എന്നാണ് പറയപ്പെടുന്നത്. ഈ മണി ഒരു ദിവസം എത്ര തവണ അടിക്കുമെന്നും ഈ മോഷ്ടാവ് വളരെ ശ്രദ്ധാപൂർവം വീക്ഷിച്ചു. ശേഷം മണിയടിക്കുന്ന കൃത്യസമയത്ത് തന്നെ തട്ടിന് മുകളിലിരുന്ന് കതകിലടിക്കുകയും ചെയ്തു. മണിമുഴക്കത്തിൻ്റെ പ്രകമ്പനത്താൽ കതകിന് ഇടിക്കുന്നതിൻ്റെ ശബ്ദം മറ്റാർക്കും തിരിച്ചറിയുവാനായില്ല. അങ്ങനെ ഏകദേശം അഞ്ച് തവണ പരിശ്രമിച്ച ശേഷം രാത്രി പത്തര മണിയോടുകൂടി ക്ഷേത്രത്തിൽ ബലി നടക്കുന്ന അവസരത്തിൽ അതിഗംഭീരമായ മണിശബ്ദം കേൾക്കാം. ആ മണിശബ്ദത്തോടെ അനുബന്ധിച്ച് കള്ളൻ കതകിൻ്റെ സാഷ ഇളക്കിയെടുത്ത് എന്നിട്ട് അവിടെ പതുങ്ങി നിന്നു. പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞു ശ്രീകോവിൽ അടച്ച് പൂജാരിമാരെല്ലാം പോയി. ഈ തക്ക സമയത്ത് കള്ളൻ സാഷ മാറ്റി കതവ് തുറന്ന് അകത്തു കയറി. ഈ കള്ളന് ഏഴരപ്പൊന്നാന ഉള്ള സ്ഥലത്ത് കയറുവാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഏഴരപ്പൊന്നാന ഭൂമിക്കടിയിലെ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത അറയിലാണുള്ളത്. ഈ സാധാരണ ആയുധം കൊണ്ട് ഏഴരപ്പൊന്നാന സൂക്ഷിച്ചിരുന്ന അറയിൽ കടന്നു കൂടുവാൻ ആവില്ല. പക്ഷേ ശ്രീകോവിലിൻ്റെ വിഗ്രഹം അറയിൽ സൂക്ഷിക്കുവാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ വിഗ്രഹം എടുത്തുകൊണ്ടു പോകുവാൻ പ്രയാസപ്പെടേണ്ടി വന്നില്ല കള്ളന്. വിഗ്രഹം അയാൾ കയ്യിലെടുത്തു. കൂടാതെ ദേവന്റെ കയ്യിലെ സ്വർണത്തിൽ നിർമ്മിതമായ അങ്കുലങ്ങളും അയാൾ കൈവശമാക്കി ക്ഷേത്രത്തിൽ നിന്നും രക്ഷപ്പെട്ടു. സാധാരണ ഒരു മോഷണക്കേസ് നടന്നാൽ ഏകദേശം എൺപത് ശതമാനം മോഷണം മുതൽ മാത്രമേ തിരിച്ചു കിട്ടാറുള്ളൂ. എന്നാൽ ഏറ്റുമാനൂർ ക്ഷേത്ര കവർച്ചയിലെ പ്രത്യേകത നൂറ് ശതമാനം മോഷണം മുതലും തിരിച്ചു കിട്ടി എന്നുള്ളതാണ്. കാരണം മോഷ്ടാവ് ചിന്തിച്ചു, മോഷണശേഷം വിഗ്രഹത്തിലെ ഏതെങ്കിലും ഒരു ഭാഗം വിൽക്കുവാൻ പോയാൽ പിടിക്കപ്പെടും എന്നുള്ളത്. മോഷ്ടാവ് വിചാരിച്ചു, ഈ വിഗ്രഹവും അനുബന്ധ ഉരുപ്പടികളും സൂക്ഷിച്ചു വെച്ചതിനു ശേഷം സാവധാനം ആളുകൾ മോഷണം മറന്നു തുടങ്ങുമ്പോൾ വിറ്റ് കാശാക്കാമെന്ന്. ആയതിനാൽ ക്രൈംബ്രാഞ്ച് മോഷണം മുതൽ കണ്ടുപിടിക്കുമ്പോൾ നൂറ് ശതമാനവും തിരിച്ചു കിട്ടി.
സ്റ്റീഫൻ കേസിൽ ശിക്ഷിക്കപ്പെടുകയും ചെയ്തു.